കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു നൈറ്റിയുടെ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആയിരുന്നു. അതായത് നെക്ക് നല്ല ഹൈലൈറ്റ് ആയിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ട് കണ്ടു നോക്കാം കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെന്താ ഈ ഒരു സിമ്പിളായിട്ടുള്ള നെക്ക് ഡിസൈന് വരുന്ന നൈറ്റിയുടെ വീഡിയോ ചെയ്യുമെന്നുള്ളത്. അതിനോടൊപ്പം തന്നെ ഫീഡിങ് ആയിട്ടുള്ള നൈറ്റി ചെയ്യുമെന്നും കൂടെ ചോദിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ടൈം ക്ലോത്ത് കിട്ടുന്ന സമയത്ത് ഞാനതും കൂടെ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാനിത് സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് ഈ ഒരു നെക്ക് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് പോയി കണ്ടു നോക്കുക. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ നൈറ്റിൻ്റെ ബാക്കി പോർഷനൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അതിന് ഒട്ടും വറീഡാവേണ്ട ഒരു കാര്യമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആകെ ഡിഫിക്കൽട്ടായിട്ട് തോന്നുക ഈ ഫ്രണ്ട് നെക്ക് ഒന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ വെട്ടിയ പീസ് അനുസരിച്ച് കറക്റ്റായിട്ട് ക്ലോത്ത് ടു ക്ലോത്ത് കറക്റ്റായിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോസ് ഒട്ടും ലെങ്ത് ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല, വീഡിയോ വേഗം പറഞ്ഞങ്ങ് പോവാണ്. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എന്താണ് സ്റ്റിച്ചിങ് പഠിക്കാത്ത ഒരാളാണ്. നമ്മുടെ കമൻസിൽ ഒരുപാട് പേര് വന്ന് കമൻറ്റ് എഴുതുന്നതാണ്, എന്താണ് സ്റ്റിച്ചിങ് പഠിച്ചിട്ടില്ല, എന്നാലും എനിക്ക് തയ്ക്കാൻ അറിയാം, പക്ഷേ ഞാൻ ചെയ്ത് നോക്കാറില്ല, പേടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഒട്ടും പേടിക്കേണ്ട ഒരു കാര്യമില്ല. നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു ഓപ്ഷനാണ് നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു മേഖലയിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്താ അതിൽ തന്നെ തുടർന്നങ്ങ് പോവാം. അപ്പോൾ അതിനായിട്ട് ഒട്ടും വറീഡാവേണ്ട ഒരു കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അറിയുന്ന ഒരു കാര്യം ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. അറിയാത്തൊരു കാര്യമല്ലല്ലോ. അതായത് നിങ്ങൾക്ക് ഇതിനോട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളത് ചെയ്ത് നോക്കുക. ഓക്കെ, അത്ര മാത്രമേ ഉള്ളൂ. ഞാൻ കമൻറ്റിൽ കുറച്ച് കമൻസിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തായിരുന്നു. അതായത് താല്പര്യം ഉണ്ടെങ്കിൽ മറ്റൊന്നും ചിന്തിക്കാതെ തുടർന്നങ്ങ് പോവാന്നുള്ളത്. അപ്പോൾ എനിക്കതാണ് പറയാനുള്ളത്. ഇതിനോട് താല്പര്യമുണ്ട് അല്ലെങ്കിൽ ക്രേസ് ഉണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ചെയ്തങ്ങ് പോവുക, അത്രേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ക്രോസ് പീസ്. നമുക്ക് ക്രോസ് പീസ് വേണം. അപ്പോൾ ആ ഒരു ക്രോസ് പീസ് കിട്ടാനായിട്ട് മാക്സിമം കയ്യിൽ ബാക്കി വന്ന ക്ലോത്തിനെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അതിനോട് കൂടെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അങ്ങ് പറഞ്ഞ് അങ്ങ് പോവാം കേട്ടോ. ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്താണെന്നറിയോ? വരുമാനം ഉണ്ടാക്കാനായിട്ട് നമുക്ക് നൈറ്റി ബിസിനസ്സാണ്. നൈറ്റി സ്റ്റിച്ച് ചെയ്തിട്ടൊക്കെ പുറത്ത് സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഇൻകം ഉണ്ടാക്കാനുള്ള ഒരു സോഴ്സാണ്. പിന്നെ നമ്മുടെ ഏരിയ ബേസ് ചെയ്തിട്ടായിരിക്കും ആ ഒരു എന്താ പറയുക സെയിലിംഗ് ഒക്കെ നടക്കുക.
നിങ്ങളുടെ ഏരിയയിൽ എങ്ങനെയാണ് കച്ചവടമൊക്കെ നല്ല രീതിയിൽ പോവുമോ, അല്ലെങ്കിൽ അവിടെ എന്താണ് ഇതുപോലെ എന്തെങ്കിലും ഡ്രസ്സ് സാധനങ്ങളൊക്കെ വിൽക്കുന്ന കട മറ്റ് കടകളൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അതിലൊരു സക്സസ് ഉണ്ടാകും. അടുത്തടുത്ത കടകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താണ് ഇച്ചിരി വില കുറച്ചിട്ടൊക്കെ നമുക്കത് കൊടുക്കേണ്ടതായി വരും. എന്നാലും നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു പെർഫെക്ഷൻ കണ്ടിട്ടും അതുപോലെ തന്നെ കസ്റ്റമർ ഫീഡ്ബാക്ക് നമുക്ക് കിട്ടാനായിട്ടും നല്ല രീതിയിൽ എന്താ പറയുക കസ്റ്റമേഴ്സിനോട് അറ്റാച്ച് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇമ്പ്രസ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ കുറച്ച് ആദ്യം കുറച്ചൊന്ന് റേറ്റ് കുറച്ചിട്ടും നല്ല രീതിയിലുള്ള സ്റ്റിച്ചിങ്ങും നല്ലൊരു എന്താ പറയുക പെർഫെക്ഷനോട് കൂടിയിട്ടൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്കത് ഒരു ഹോപ്പ് ഉണ്ടാവും കേട്ടോ. ഒരു ഹോപ്പുള്ള ഒരു മേഖല തന്നെയാണ് ഈ ഒരു സ്റ്റിച്ചിങ്. നമ്മുടെ കമൻസ് വന്നായിരുന്നു, അതായത് സ്റ്റിച്ചിങ് അറിയാം പക്ഷേ സ്കോപ്പില്ല, കാരണം തൊട്ടടുത്തുള്ള കടകളിലും അല്ലെങ്കിൽ തൊട്ടടുത്തുള്ളവരൊക്കെ ഇതേ സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് ചെയ്യാനായിട്ടുള്ള ആ ഒരു ഇത് നമുക്ക് കിട്ടില്ല, ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ നോക്കണ്ട, നിങ്ങൾക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ചെയ്യാം. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്നുള്ളത്. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാം, അതിൽ സക്സസ് ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കുറച്ച് ട്രൈ ചെയ്തതിന് ശേഷം മാത്രം തീരുമാനിക്കാം. ഏ ഞാനിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എനിക്കിവിടെ അത്രയ്ക്ക് വലിയ വർക്കൊന്നും കിട്ടാറില്ല. കിട്ടുന്ന വർക്കാണെന്നുണ്ടെങ്കിൽ മാക്സിമം മാഷാ അല്ലാ പെർഫെക്ഷനോട് കൂടി തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുമുണ്ട്. ഞാൻ ഓൾറെഡി ഒരു ജോലിക്ക് പോകുന്നത് കൊണ്ടും ഒരുപാട് വർക്ക് എടുക്കാത്തത് കൊണ്ടുമാണ്, പിന്നെ അതൊക്കെ കൊണ്ട് മാത്രമാണ് കേട്ടോ. അല്ലാതെ എന്താണ് ഇവിടെ അങ്ങനെ വർക്ക് കിട്ടാൻ അത്ര പ്രയാസമൊന്നുമില്ല. എന്നാലും അറിയുന്ന ആൾക്കാരൊക്കെ കൊണ്ടുവരാറുണ്ട്. പിന്നെന്താ, നമുക്ക് കൂടുതൽ വർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ടോ ഇൻസ്റ്റയിൽ സ്റ്റോറി ആയിട്ടൊക്കെ ചെയ്യാം. മാത്രമല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള സ്റ്റിച്ചിങ് കാണിക്കുകയും കൂടെ ചെയ്യേണ്ടി വരും. അതായത് വെറൈറ്റി മോഡൽസ് നമ്മൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് മറ്റുള്ളവരെ അറിയിക്കുകയും കൂടെ ചെയ്യേണ്ടി വരും. ഇപ്പം ഞാൻ ഇവിടെ ക്രോസ് പീസ് കുറച്ച് കയ്യിലുള്ള ക്ലോത്തൊക്കെ വെച്ചിട്ട് ഒന്ന് ക്രോസ് പീസ് ഒന്ന് സെറ്റ് സെറ്റാക്കി എടുക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കട്ടെ. നമുക്ക് കുഞ്ഞു കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പുറത്ത് പോയിട്ട് ജോലി ചെയ്യാൻ പറ്റണം എന്നൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു തയ്യലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ, അതിന് വലിയൊരു സ്കോപ്പ്, വലിയൊരു മേഖല തന്നെ ഉണ്ട് നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ്ങിനായിട്ട്. കുടുംബശ്രീയിലൊക്കെ എന്താണ് എന്താ ഇതുപോലെ സ്റ്റിച്ചിങ് യൂണിറ്റ് ആയിട്ടൊക്കെ തുടങ്ങാം കേട്ടോ. ഞാൻ എനിക്കറിയുന്ന കുറച്ച് ഐഡിയാസൊക്കെ പറയുകയാണ്. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാലും നല്ലൊരു ഏർണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും.
ഇനി ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ്. കാരണം ഞാൻ ഈ ഒരു ക്രോസ് പീസ് തയ്ക്കുന്നത് വരെ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാലോ എന്ന് കരുതിയിട്ടാണ്. നമ്മുടെ വീഡിയോയിൽ വന്ന ഒരു പിന്നെന്താ എൻക്വയറി ആയിരുന്നു അത്. അതായത് സ്റ്റിച്ചിങ് അറിയാം, പക്ഷേ നമുക്കിതിന് അടുത്തുള്ള വീട്ടിലൊന്നും ഹോപ്പില്ല, അല്ലെങ്കിൽ എനിക്കിതൊന്നും ഇവിടെ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ തന്നെയാണ് നമുക്കുള്ള ആ ഒരു ഇൻകത്തിനുള്ള സോഴ്സ് കണ്ടെത്തേണ്ടത്. ഒരു എന്താണ് വീട്ടിലെന്തായാലും ഒരു ഒരാളൊന്നും അധ്വാനിച്ചു കഴിഞ്ഞാലും മതിയാവാത്ത അത്രയും ചിലവുകൾ കൂടി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴത്തെ സാധനത്തിനൊക്കെ ഒരുപാട് പൈസയാണല്ലേ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും എല്ലാവരുടെയും മനസ്സിലുണ്ടാവും നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ഇൻകം ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള കൂട്ടുകാർ മസ്റ്റായിട്ട് ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഷേപ്പ് തയ്ച്ച് കൊടുത്താൽ പോലും നമുക്ക് അതിൽ നിന്ന് അമ്പത് രൂപ കിട്ടും. അപ്പോൾ നോക്കിക്കേ, വീട്ടിൽ വെറുതെ ഇരിക്കുന്ന നേരത്ത് നിങ്ങൾക്ക് എത്രത്തോളം, നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ എത്രത്തോളം നിങ്ങൾക്ക് ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അതും നല്ലൊരു രീതിയിൽ കേട്ടോ, നല്ലൊരു പുറത്ത് പോവണ്ട, എന്നെ എന്തായാലും കൂടുതൽ അതിന് വേണ്ടിയിട്ടുള്ള എഡ്യൂക്കേഷൻ ഒന്നും വേണ്ട. എല്ലാവർക്കും എത്ര പിന്നെന്താ സാധാരണക്കാർക്ക് പോലും ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു കാര്യമാണ്. പഴയ ഒരു മെഷീൻ ഉണ്ടായാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു മെഷീൻ എൻ്റേത് വളരെ വളരെ പഴയതാണ്. ഓയിലൊക്കെ ഇട്ട് ക്ലീനൊക്കെ ചെയ്ത് ഇതിനെ ഇങ്ങനെ നല്ല സുന്ദര കുട്ടപ്പനാക്കി എടുക്കുന്നുള്ളൂ. ഈ ഒരു ബോർഡുണ്ടല്ലോ, ബോർഡ് ഭയങ്കര പഴയതായിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു സൈഡൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബോർഡൊക്കെ ചേഞ്ച് ചെയ്യണം എന്നൊക്കെ ഉണ്ട്. മെഷീൻ തന്നെ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാനൊരു മെഷീൻ തന്നെ വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ പറ്റുവാണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. എല്ലാവരും പ്രാർത്ഥിക്കാം കേട്ടോ.
കാര്യങ്ങൾ പറഞ്ഞിട്ട് തന്നെ ഒരുപാട് ടൈം പോയി. അപ്പോൾ ഞാൻ അത് തന്നെ സോറി പറയാം. ഇനിയിപ്പോൾ ഞാനത് ക്രോസ് പീസ് വെട്ടി ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തായിരുന്നു. അപ്പോൾ ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗം ഞാൻ ബാക്ക് നെക്കിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊക്കെ ഒരുപാട് തവണ വീഡിയോസിൽ ഞാൻ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മുടെ ചാനൽ കാണുന്ന പുതിയ പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ വീണ്ടും വീണ്ടും ഇടുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിതൊന്നും പറയാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് കമൻറ്റ് വരും, ഷുവറായിട്ടും കമൻറ്റ് വരും, അതൊന്നൂടെ ഒന്ന് കാണിക്കുമോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കയ്യിലുള്ള ക്ലോത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നത് കേട്ടോ. ഇതുപോലെയാണ് ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നെക്കിൻ്റെ ആ ഒരു പോർഷൻ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അതായത് നമ്മൾ ആ ഒരു ക്രോസ് പീസ് വെച്ച ഭാഗത്ത് ആ ഒരു എന്താ പറയുക ഷോൾഡറുമായിട്ട് അറ്റാച്ച് ചെയ്യുന്ന ഭാഗത്ത് നമ്മുടെ ഫ്രണ്ട് നെക്കും കൂടെ വെച്ച് അതിന് മീതെ ആ ഒരു ക്രോസ് പീസിൻ്റെ ക്ലോത്ത് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. വീഡിയോ ഒന്ന് സ്പീഡാക്കി വിടുന്നത് ഒന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് ലെങ്ത്ത് കൂടുന്നത് കൊണ്ട് മാത്രമാണ്. എല്ലാവർക്കും ഒരുപോലെ നെറ്റ് യൂസാക്കാൻ വേണ്ടിയിട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചുകൂടെ ഒന്ന് ഹെൽപ്ഫുള്ളാവാൻ വേണ്ടിയിട്ടാണ് ഞാനതിങ്ങനെ പെട്ടെന്ന് അങ്ങ് ഓടിച്ച് വിടുന്നത്. ക്ലിയർ ആവും എന്ന് വിചാരിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയൊരു ക്ലോത്തും കൂടെ അതിൻ്റെ ഇടയിൽ പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലുള്ള ഒരുപാട് അബദ്ധങ്ങൾ അതിൻ്റെ ഇടയിലൊക്കെ വരാറുണ്ട്. എന്താണ് പലതവണ പല അബദ്ധങ്ങളും വന്ന് പെടാറുണ്ട്. അപ്പോൾ ഇതേ നെക്കിൻ്റെ ആ ഒരു ഭാഗം കട്ട് ചെയ്തില്ല, അതിപ്പോൾ പിന്നീടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അതായത് ആ ഒരു കർവൊക്കെ കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നെക്ക് ഇതുപോലെ മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. എന്നിട്ടിതേ ഈ ഒരു ബാക്ക് നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ആ ഒരു ക്രോസ് പീസ് വെച്ചതുകൊണ്ട് തന്നെ നല്ല ഫിനിഷിങ്ങിൽ അത് അവിടെ കിട്ടുകയും ചെയ്യും. ഇനിയൊന്നും നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഓൾറെഡി ഫോൾഡ് ചെയ്തിട്ടാണ് ക്രോസ് പീസ് ബാക്ക് നെക്കിലോട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നില്ലേ ഞാൻ നിങ്ങളോടൊരു സജഷൻ ചോദിക്കുകയാണ്, നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോസ് മാത്രമായിട്ടാണോ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളത്, അല്ല എൻ്റെ മറ്റ് വിശേഷങ്ങളും കൂടെ ഇതിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അതും കൂടെ നിങ്ങൾ കാണാൻ, അതായത് നമ്മുടെ കൂട്ടുകാർ ഉണ്ടാവുമോ എന്നുള്ളതും കൂടെ ഒന്ന് പറയണം കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ നമ്മുടെ എല്ലാ വീഡിയോസും ഇടാറുണ്ടായിരുന്നു. ഇതൊരു സ്റ്റിച്ചിങ്ങിൻ്റെ ചാനലായിട്ടല്ല ഞാൻ കൊണ്ടുപോകുന്നത്. എൻ്റെ എല്ലാ സന്തോഷ നിമിഷങ്ങളും ക്യാച്ച് ചെയ്തിട്ട് അതൊന്ന് എന്താ പറയുക, നമുക്ക് എന്നും കാണാൻ ആഗ്രഹിക്കുന്ന കുറച്ച് വിഷ്വൽസായിട്ടൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ നോക്കാറുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് എന്താണ് ഈ ഒരു സ്റ്റിച്ചിങ്ങിലോട്ട് പോയാൽ എന്താണെന്നുള്ള ആ ഒരു ടെൻഡൻസി വന്നിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയും അത് മാത്രം മതിയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് ഞാനത് എന്താ പറയുക അടിപൊളിയാക്കിയിട്ട് സെറ്റാക്കിയിട്ട് എടുക്കും കേട്ടോ. കുറച്ചുകൂടെ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ പ്ലാൻ ചെയ്തിട്ടൊക്കെ ചെയ്യണമെന്നുണ്ട്. അതായത് ചെറിയൊരു കോണ്ടസ്റ്റും പോലെയൊക്കെ ചെയ്യണമെന്നുണ്ട്, നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ടൊക്കെ ഒരു കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യാം. ആ ഒരു കമൻറ്റ് വന്നു കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ കൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഞാൻ സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്ലീവിന് ലെങ്ത്ത് കൂട്ടുക എന്നുള്ളതാണ്. നമ്മൾ ഓൾറെഡി ഒരു പീസ് വെച്ചതിൽ തന്നെ നമുക്ക് എട്ട് ഇഞ്ചോളം അല്ലെങ്കിൽ ഒരു ഏഴര ഇഞ്ചോളം നമുക്ക് നീളം കിട്ടുന്നുണ്ട്. ആ ഒരു സ്ലീവിൻ്റെ ലെങ്ത്ത് മതിയെന്നുണ്ടെങ്കിൽ നമുക്കതവിടെ വെച്ച് നിർത്താം. ഞാൻ ഒരു ഇച്ചിരിയും കൂടെ, അതായത് ഒരു പതിനഞ്ച് പതിനാറ് ഇഞ്ചോളം നീളം ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു പീസ് ഒരു മൂന്ന് സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി കൂടെ നീളം കിട്ടും. അതായത് കൈയുടെ മുട്ടിൻ്റെ താഴത്തോളം നമുക്ക് നീളം കിട്ടും. മാത്രമല്ല ഈ ഒരു സ്ലീവിൻ്റെ എൻഡ് പോർഷൻ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നില്ല. അതായത് നമുക്കത് കരയാണ്, കണ്ടില്ലേ, കര വരുന്നത് കൊണ്ട് തന്നെ നമുക്കത് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാൻ എന്താണ് സൈഡൊക്കെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കട്ടെ. സൈഡ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് എടുത്ത പരിപാടി എന്നുണ്ടെങ്കിൽ മാക്സിയുടെ ഏറ്റവും എൻഡ് ഭാഗം ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. നമ്മൾ ഈ ഒരു ഷേപ്പ് തയ്ക്കുന്ന ഭാഗം ഏതാണ്, നമ്മൾ ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്ത് വെട്ടിയില്ലേ ആ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒട്ടും കൂടാനോ കുറയാനോ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഓൾറെഡി മെഷർമെൻറ്റ് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്കത് പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഇതുവരെ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാർ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റും സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇനിയും ഇനിയും വീഡിയോസ് ഇടാനായിട്ടുള്ള ആ ഒരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഈ ഒരു ചാനലിൽ ഒരുപാട് സ്റ്റിച്ചിങ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പറ്റുവാണെന്നുണ്ടെങ്കിൽ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട നമ്മുടെ സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് നമ്മുടെ ചാനലൊന്ന് റെഫർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ്സ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക.
അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം.